Join the legacy of excellence at Little Flower Engineering Institute, Kalamassery, offering N C V T and A T P courses. Little Flower Engineering Institute, Kalamassery.
ലോകത്തുള്ള ഏത് രാജ്യവും ആണവായുധം ഉപയോഗിക്കുന്നതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലേക്ക് പോകുമ്പോൾ അമേരിക്ക പെട്ടെന്ന് കടന്നു ചെല്ലാറുണ്ട്. അമേരിക്കയുമായി ആണവ കരാറിൽ ഡീലിലെത്തണം. ഇത്തരത്തിൽ അമേരിക്കയുടെ വലിയ തോതിലുള്ള അതിരുകടന്ന അവരുടെ കടന്നുകയറ്റം ഇറാനെതിരെ നടത്തിയിരുന്നു. ആണവ കരാറുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ ഇറാനെതിരെ ഉപരോധത്തിനു വേണ്ടി അമേരിക്ക പലതവണ ശ്രമിച്ചു. അമേരിക്കയുമായി ഇറാൻ ഒരു കരാറിലേക്ക് ഏർപ്പെട്ടതാണ്. സുരക്ഷാ സമിതിയിൽ അഞ്ചു രാജ്യങ്ങളും ജർമ്മനി അടങ്ങുന്ന യൂറോപ്യൻ യൂണിയനും കൂടെ ചേർന്നുകൊണ്ടുള്ള കരാറിലായിരുന്നു അമേരിക്കയും ഇറാനും സംയുക്തമായി ഒരു ധാരണയിലേക്ക് എത്തിയത്. അത് യുറേനിയം സമ്പുഷ്ടീകരണവുമായി ബന്ധപ്പെട്ട കാര്യത്തിലായിരുന്നു. എന്നാൽ ഇറാനെതിരെ ഇസ്രായേലിനെ ആക്രമിക്കാൻ പ്രേരിപ്പിച്ചത് അമേരിക്കയാണ് എന്ന് തിരിച്ചറിഞ്ഞതോടുകൂടി ഇറാൻ ഇപ്പോൾ എടുത്തിരിക്കുന്ന നിലപാട് വളരെ സുവ്യക്തമാണ്. ഇറാൻ ഒരു കരാറും പുതുക്കാനോ അമേരിക്കയുമായി പുതിയൊരു കരാറിലേക്ക് എത്തിച്ചേരാനോ തൽക്കാലം താൽപ്പര്യപ്പെടുന്നില്ല എന്നും ഇറാൻ ഒരു കരാർ ഉണ്ടാക്കാൻ പോവുകയാണ് എന്നും വ്യക്തമാകുന്ന റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. ഡൊണാൾഡ് ട്രംപ് നാൽപ്പത്തിയഞ്ചാമത്തെ യു എസ് പ്രസിഡന്റാകുമ്പോൾ അദ്ദേഹം ഏകപക്ഷീയമായാണ് ഇത്തരത്തിലുള്ള കരാറിൽ നിന്നും ലംഘിച്ചുകൊണ്ട് ഇറങ്ങിപ്പോയത്. പിന്നീട് വ്യത്യസ്തമായ ഒരു കരാർ ഉണ്ടാക്കിയെടുക്കാൻ ഇറാനുമായി ഒരു കരാർ സ്ഥാപിക്കാനാണ് രണ്ടാമത് വീണ്ടും അധികാരത്തിലെത്തിയപ്പോൾ ശ്രമിച്ചത്. അങ്ങനെയാണ് ഇസ്രായേലിനെ പ്രകോപിപ്പിച്ച് ഇറാനിൽ സമ്പുഷ്ടീകരണ കേന്ദ്രം തകർക്കാൻ പദ്ധതി നടത്തിയതും പന്ത്രണ്ട് ദിവസത്തെ വെടിവയ്പുണ്ടായതും. എന്നാൽ വെടിനിർത്തൽ ഇപ്പോൾ പ്രാബല്യത്തിൽ വന്നിട്ടും ഇസ്രായേൽ കടന്നാക്രമണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. പലതോതിലും ഇറാനെ വരിഞ്ഞു മുറുക്കാൻ ശ്രമിക്കുമ്പോൾ ഇറാൻ അതിന് പ്രഹരം നൽകുന്നത് ഏറ്റവും ശക്തമായ ഭാഷയിലാണ്. ഇസ്രായേൽ ഹൂതികളെയും ഹമാസിനെയും അടിച്ചു തകർക്കാൻ ഒരേ സമയം ലക്ഷ്യം വയ്ക്കുമ്പോൾ ഇറാൻ അവരുടെ കൂടി രക്ഷകനായി വരികയാണ് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. എപ്പോഴും ഇറാനുമായി യുദ്ധത്തിലേക്ക് ഏർപ്പെടാനാണ് ഇസ്രായേലിന്റെ ആഗ്രഹമെങ്കിലും നനച്ചിരിക്കാതെ ഒരു എതിരാളി കൂടി പ്രത്യക്ഷത്തിൽ പോർമുഖത്തിൽ കടന്നുകിട്ടി. ഹമാസിനെതിരെ ഗാസ മുനമ്പത്തെ ആക്രമണം ഇനി ഇസ്രായേലിന് പഴയ ലാഘവത്തോടെ അഴിച്ചുവിടാൻ കഴിയില്ല എന്ന് വ്യക്തമാക്കുന്ന ഒരു സാഹചര്യം ഇപ്പോൾ ഇറാൻ കുറിച്ചിരിക്കുന്നു. അത് അമേരിക്കയ്ക്ക് കൂടി ബാധകമാവുകയാണ്. അമേരിക്കയുടെ എയർബേസുകൾ ഏതൊക്കെയെന്ന് ഞങ്ങൾക്ക് ഓരോ രാജ്യത്തും കൃത്യമായി അറിയാം. ഞങ്ങളെക്കൊണ്ട് കടുംകൈയൊന്നും ചെയ്യിപ്പിക്കരുത് എന്ന താക്കീത് കൂടി ഖമനയി നൽകുകയാണ്. അതിന്റെ ഒരു സാമ്പിൾ വെടിക്കെട്ടാണ് ഇപ്പോൾ ഖത്തറിൽ കണ്ടത്. അതിന്റെ മറ്റു ചില സാമ്പിളുകൾ ഇനിയും ഇറാൻ പ്രയോഗിക്കുമെന്നാണ് ആ വാക്കിന്റെ അർത്ഥം. അതായത് ഇസ്രായേൽ ഒരു മിസൈൽ തൊടുത്താൽ ഇറാൻ പത്തെണ്ണം തൊടുക്കും. ഇസ്രായേൽ ഒന്ന് വിറച്ചിട്ടുണ്ട്. ടെല്ലവീവും ഹൈഫയുമൊക്കെ അങ്ങനെ പതനത്തിലേക്ക് എത്തുമെന്ന് ഒരിക്കലും നെതന്യാഹു വിചാരിച്ചതുപോലുമല്ല. ഞൊടിയിടയിലാണ് നെതന്യാഹുവിന് ചില കാര്യങ്ങൾ ഇപ്പോൾ വ്യക്തത ഉണ്ടായിരിക്കുന്നത്. അധികം വിളച്ചിലെടുത്താൽ മൊസാദിന് വലിയ നഷ്ടമുണ്ടാകുമെന്ന് മനസ്സിലായി അവരും പത്തി താഴ്ത്തിയിരിക്കുകയാണ്. ഇസ്രായേൽ കളിക്കുന്നത് ആയുധം കൊണ്ടാണെങ്കിൽ ഇറാൻ കളിക്കുന്നത് ആയുധം മാത്രം ഉപയോഗിച്ചല്ല, മറ്റു പല വഴികളുണ്ട് ഇസ്രായേലിനെ ലോക്ക് ചെയ്യാൻ. ആ ബുദ്ധിയാണ് ഇപ്പോൾ പ്രയോഗിക്കുന്നത്. അതിൽ ഒരു പിടിവള്ളി എന്ന് പറയുന്നത് ഇപ്പോൾ ബ്രിക്സുമായുള്ള ബന്ധം തന്നെയാണ്. അത്തരത്തിലുള്ള നിരവധിയായ രീതികൾ ഇപ്പോൾ ഇറാൻ അവലംബിച്ചു കഴിഞ്ഞിരിക്കുന്നു. റഷ്യയെയും ചൈനയെയും ഒപ്പം കൂട്ടാൻ പരിപൂർണമായി ഇറാന് കഴിഞ്ഞു എന്ന് തന്നെ പറയേണ്ടി വരും.